അമ്പലപ്പുഴ സമ്മേളനത്തിൽ നിന്നും സുധാകരനെ തള്ളിയതിന് ജില്ലാ സെക്രട്ടറിയോട് വിശദീകരണം തേടിയിരിക്കുകയാണ് പാർട്ടി. അദ്ദേഹത്തെ അങ്ങനെ തള്ളിക്കളയുന്ന ഒരു പാർട്ടിയല്ല സുധാകരൻ. അദ്ദേഹം ഒരു മികച്ച ഇടതുപക്ഷ പ്രവർത്തകനാണ്, ഒരു തലമുതിർന്ന നേതാവാണ്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തെ കടന്നു വരേണ്ട ഒരു വ്യക്തിയാണ്. അത്ര നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു മന്ത്രിയായിരുന്നു കെ സുധാകരൻ. അദ്ദേഹത്തെ അങ്ങനെ വേഗം തള്ളിക്കളയാൻ ഒന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല. ഇവിടുത്തെ ഇടതുപക്ഷക്കാർ അങ്ങനെ തള്ളിക്കളഞ്ഞാലും ജനങ്ങളുടെ ഹൃദയത്തിൽ സുധാകരനുണ്ട്. കാര്യം അദ്ദേഹം ഒരു നല്ല പ്രവർത്തകനാണ്, ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുപോലെ ഇന്നൊരു നേതാവ്, മുതിർന്ന നേതാവ് ഇന്ന് CPM ഇല്ല എന്ന് വേണം പറയാൻ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ ഇവിടുന്ന് തള്ളിക്കളഞ്ഞതെന്ന് നമുക്ക് ചിന്തിക്കാം. അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്തൊക്കെയും നമ്മുടെ നാടുകളിലെ റോഡുകളൊക്കെ എത്ര സുന്ദരമായാണ് അദ്ദേഹം ചെയ്തതെന്നറിയാം, നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ ഇപ്പം യാത്ര ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള വകുപ്പാണ് ആ റോഡുകളൊക്കെ നന്നാക്കി അത്ര മനോഹരമായ റോഡുകളൊക്കെ നമ്മുടെ നാട്ടിൽ വരാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഇച്ഛാശക്തിയാണ്. ആ പണി അത് കോൺട്രാക്റ്റ് കൊടുത്താലും അവിടെ നിന്ന് അത് നല്ല രീതിയിൽ പണിയിക്കുവാനും പണിയാത്തവരെ ആ കോൺട്രാക്റ്റിൽ നിന്ന് മാറ്റുവാനൊക്കെ അദ്ദേഹം ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒരിക്കലും അങ്ങനെ തള്ളിക്കളയുവാൻ പാർട്ടിക്ക് കഴിയില്ല. അങ്ങനെ പാർട്ടി തള്ളിക്കളഞ്ഞാലും ജനങ്ങൾ അദ്ദേഹത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ് സുധാകരൻ. അദ്ദേഹത്തെ നിങ്ങൾ മാറ്റി നിർത്തിയത് കൊണ്ടാണ് കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ ആലപ്പുഴയും അമ്പലപ്പുഴയൊക്കെ നിങ്ങൾ തോക്കാൻ കാരണം. അതാണ് മെയിൻ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹം ആ മണ്ഡലത്തിൽ മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തെയാണ് നിങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞത് കാരണം അമ്പലപ്പുഴ ഇലക്ഷനിലൊക്കെ നിങ്ങൾ തോക്കേണ്ടി വരുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കി അത് എടുക്കുക. അദ്ദേഹത്തെ അങ്ങനെ തള്ളിക്കളയുന്ന ഒരു വ്യക്തിയാണ്. അയാൾ പ്രവർത്തിച്ച മണ്ഡലങ്ങളെല്ലാം വിജയം കൈവരിച്ചതാണ്. ആലപ്പുഴ, ചെങ്ങന്നൂരായാലും മാവേലിക്കരയായാലും അമ്പലപ്പുഴയായാലും കായംകുളമായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് അവിടെ ഇടതുപക്ഷം ജയിക്കുവാൻ കാരണം.
മനസ്സിലായോ? മികച്ച ഒരു സംഘാടകൻ ആണ് അദ്ദേഹം. അദ്ദേഹത്തെ അങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല നിങ്ങൾക്ക്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അദ്ദേഹം ഭാവിയിൽ കേരളത്തെ നയിക്കേണ്ട ഒരു മുഖ്യമന്ത്രി സ്ഥാനത്ത് വരേണ്ട ഒരു വ്യക്തിയാണ്. ഇന്ന് പാർട്ടിയിൽ അങ്ങനെ ഒരു നേതാക്കന്മാരില്ല. ഗോവിന്ദ ഗോവിന്ദയൊക്കെ ഗോവിന്ദയാ, അവരാരും ഒന്നുമല്ല സുധാകരൻ്റെ മുമ്പിൽ. അതൊരു ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ്. നിങ്ങൾ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങളവിടെ പ്രവർത്തിക്കുന്നു. ആരോ ഒരു റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നല്ല കമ്മ്യൂണിസ്റ്റുകാരനെ അദ്ദേഹത്തെ ഒന്ന് മാറ്റി നിങ്ങൾ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമ്മേളനങ്ങൾ വരുന്ന അദ്ദേഹത്തെ വിളിക്കുന്നില്ല. എന്തുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കുന്നില്ല? അയാൾ അത്രയ്ക്ക് മോശക്കാരനായിരുന്നു കെ സുധാകരൻ? അദ്ദേഹം ഒരു നല്ല ഇടതുപക്ഷ പ്രവർത്തകനാണ് അദ്ദേഹം. അത് എല്ലാ ജനങ്ങൾക്കും അറിയാം. ഭരണത്തിൽ അഴിമതിയില്ലാത്തൊരു വ്യക്തിയാണ്. മന്ത്രിസ്ഥാനത്തിരുന്ന അയാൾ എത്ര വർഷങ്ങളിരുന്നു. ഏതെങ്കിലും ഒരു അഴിമതി അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടോ? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു? ഇതിവിടുത്തെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ സമ്മേളനത്തിൽ അദ്ദേഹത്തെ കൂട്ടിയില്ലെങ്കിൽ ജനങ്ങളായിട്ട് കൂടുണ്ട്. ആ മണ്ഡലങ്ങളിലൊക്കെ ഇപ്പം BJPക്കാർ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ അതിൻ്റെ കാരണം? അദ്ദേഹത്തെ നിങ്ങൾ മാറ്റി നിർത്തിയത് കൊണ്ടാണ് സഖാക്കൾ, ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾ മടക്കി വരുത്തണം. നല്ല സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹത്തെ പാർട്ടിയിൽ ഉറപ്പിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. അത് നിങ്ങൾ ചെയ്യണം. ഇല്ലാതെ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ആലപ്പുഴയിൽ അതിനുള്ള കുഴപ്പങ്ങൾ നിങ്ങളുടെ പാർട്ടിയിലുണ്ടാവും. ഇനി ആലപ്പുഴ നിങ്ങൾക്ക് ജയിക്കാനൊന്നും ഒക്കത്തില്ല. അമ്പലപ്പുഴയൊന്നും നിങ്ങൾ ജയിക്കത്തില്ല. നിങ്ങൾ സുധാകരനെ തള്ളിക്കളഞ്ഞിടത്തോളം കാലം അമ്പലപ്പുഴ നിങ്ങൾക്കിനി നിങ്ങളുടെ പാർട്ടിയിൽ ആൾ ജയിക്കത്തില്ല. ആരെ നിർത്തിയാൽ തിരിച്ചദ്ദേഹത്തെ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കണം. ജനങ്ങൾക്ക് അദ്ദേഹത്തെ ആവശ്യമുണ്ട്.
നിങ്ങൾ തള്ളിക്കളഞ്ഞാലും ജനങ്ങൾ തള്ളിക്കളയത്തില്ല. അത്ര കറ തീർന്ന ഒരു ഇടതുപക്ഷ പ്രവർത്തകനാണ് സുധാകരൻ. ആ അദ്ദേഹത്തെ നിങ്ങൾ വെറും കരിയാപ്പില പോലെ നിങ്ങൾ അദ്ദേഹത്തെ എടുത്തു കളഞ്ഞു പാർട്ടിയിൽ നിന്ന്. ഇത് അന്യായമാണ്. നിങ്ങൾ കേരളത്തിൽ ഇല്ലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ വെറുപ്പിച്ച് ന്യൂനപക്ഷങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടാതെ വരുന്നു. നിങ്ങൾ വിലയിരുത്തണം. ഇപ്പം നടക്കുന്ന സമ്മേളനങ്ങളെല്ലാം പ്രശ്നങ്ങളാണ്. എല്ലായിടും ഓരോ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തന്നെ അത് പഠിക്കുക, മനസ്സിലാക്കുക. നിങ്ങൾ പറഞ്ഞു വിടുന്ന വ്യക്തികളൊക്കെ, നേതാക്കന്മാരൊക്കെ പോയി BJP ചേർന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളത് പഠിക്കണം. നിങ്ങളുടെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ തന്നെ നിങ്ങളെ.